ഹായ്, bigboss season സിക്സിലേക്ക് വൈൽഡ് കാർഡായി വളരെ പ്രതീക്ഷയോടെയാണ് secratagent വന്ന് കയറിയത്. കാണുന്ന പ്രേക്ഷകരായ നമ്മൾക്ക് എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു secratagent മലമറിക്കും എന്നുള്ളൊരു ചിന്ത. കാരണം പുള്ളിയുടെ യൂട്യൂബ് വീഡിയോസ് എല്ലാം പല പ്രശ്നങ്ങളെയും നേരിടുന്ന അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന തരത്തിൽ വൻ പ്ലാനിംഗ് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു പുള്ളിയുടെ പല മൈൻഡ് ഗെയിമും നമുക്കിതിലൂടെ കാണാൻ പറ്റും എന്നുള്ളൊരു ചിന്ത. ഇപ്പോ ഇന്നലെ സാബുമോനോട് സായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, ആദ്യത്തെ മുപ്പത് ദിവസം ഞാൻ എല്ലാവരെയും കുറിച്ച് പഠിക്കുകയാണ്, ഇനിയുള്ള ആഴ്ച മുതൽ ഞാൻ എൻ്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയത് പുള്ളിയുടെ ഗെയിം സ്റ്റാർട്ടായി കഴിഞ്ഞു. അത് മികച്ചതാണോ അല്ലയോ എന്നുള്ളത് വേറൊരു വശം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു റസ്മിൻ ബായിയുടെ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, അതിനെക്കുറിച്ച് നമ്മുടെ സായി പറഞ്ഞത്, നീ ക്വിറ്റ് ചെയ്യരുത്, അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ സായി പറയുന്നുണ്ടായിരുന്നു. അതിനുള്ള കാരണവും ഞാൻ പറഞ്ഞു. അതായത് റസ്മിൻ ബായി ക്വിറ്റ് ചെയ്യണം എന്ന് പറയാനുള്ള കാരണം ഗബ്രി പുറത്തായി, ഓൾറെഡി ഇവരുടെ ടീംസ് മൊത്തം നെഗറ്റീവ് ആണ് എന്ന് നമ്മുടെ റസ്മിൻ ബായിക്ക് മനസ്സിലായി. റസ്മിൻ ബായി ജിന്റോയ്ക്ക് എതിരാണ്, ജിന്റോയ്ക്കാണെങ്കിൽ കട്ട സപ്പോർട്ടാണ് പുറത്ത്. അതുകൊണ്ട് തന്നെ റസ്മിൻ അറിയാം റസ്മിന് പുറത്ത് നെഗറ്റീവ് ആയിരിക്കും എന്ന്. ഇപ്പോൾ പവർ ടീമിലായതുകൊണ്ട് തന്നെ പുറത്താക്കാനാവില്ല. അടുത്ത ആഴ്ച തീർച്ചയായും ഞാൻ നോമിനേഷനിൽ വരും, എന്നെ എടുത്ത് ജനങ്ങൾ പുറത്ത് കളയും. അത് റസ്മിൻ ബായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് റസ്മിൻ ഇപ്പോൾ ക്വിറ്റ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള കാര്യം. അങ്ങനെ ആവുമ്പോൾ കുറച്ച് നാണക്കേടിൽ നിന്ന് ഒഴിവാവാലോ. അതായത് ജനങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞതല്ല, ഞാൻ തന്നെ പുറത്തു പോയതാണ് എന്ന് പറയാലോ. അതാണ് റസ്മിൻ ബായ് അങ്ങനെ പറയാനുള്ള കാര്യം. നമ്മുടെ സായി എന്തുകൊണ്ട് ക്വിറ്റ് ചെയ്യരുത് എന്ന് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സായിയുടെ മൈൻഡ് ഗെയിമാണ്. അതെനിക്ക് ഇഷ്ടമായി. ആ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടി പറയാം. സായിക്ക് അറിയാം അടുത്ത ആഴ്ച സായും ഈ പറയുന്ന റസ്മിൻ ബായും എല്ലാവരും നോമിനേഷനിൽ ഉണ്ടാവും എന്ന്. ഒരുപക്ഷെ റസ്മിൻ ബായ് ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച റസ്മിൻ ബായ് നോമിനേഷനിൽ ഉണ്ടാവില്ല. ഒരുപക്ഷെ ജനങ്ങൾ തന്നെ ആയിരിക്കും ചവിട്ടി പുറത്താക്കുക. റസ്മിൻ ബായ് ഉണ്ടെങ്കിൽ തനിക്കൊരു പിടിവള്ളിയാണ്, റസ്മിൻ ബായിനെ ആയിരിക്കും എല്ലാവരും പിടിച്ച് പുറത്താക്കുക. അതുകൊണ്ട് തന്നെ തനിക്ക് ഒരാഴ്ച കൂടി നീട്ടിക്കിട്ടും. ആ ഒരു ചിന്തയിലാണ് റസ്മിനോട് പോയി മോളെ നീ ക്വിറ്റ് ചെയ്യരുത്, കാര്യമുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ secratagent ചേട്ടൻ്റെ ഒരു മൈൻഡ് ഗെയിമാണ്. അതുപോലെ തന്നെ പുള്ളി നല്ല രീതിയിൽ ചരടൊക്കെ വലിക്കുന്നുണ്ട്. അതായത് പുള്ളി മുൻപ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും, അതായത് യൂട്യൂബിൽ മുൻപ് പുള്ളി പല ആൾക്കാർക്കെതിരെയും കുറച്ച് ചരടുവലികളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ചരടുവലി ഇവിടെയും നടക്കുന്നുണ്ട്, അത് വാസ്തവമാണ്. സാബുവിനോട് ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചും പുള്ളിക്കുള്ള അഭിപ്രായം പുള്ളി പറയുന്നുണ്ടായിരുന്നു. പുള്ളി ഓരോ കണ്ടസ്റ്റൻസിനെയും എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് സാബുവിനോട് സായി പറയുന്നുണ്ട്, സാബു പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സായി പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ വ്യക്തികളെയും കുറിച്ച്. ഇതിൽ അഭിഷേക് ശ്രീകുമാറിനെയും ജിന്റോയെയും മനസ്സിലാക്കാൻ അധികം പറ്റിയിട്ടില്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് ഇവരെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ്. ബാക്കി എല്ലാവരെ കുറിച്ചും വളരെ കൃത്യമായിട്ട് തന്നെയാണ് സായി പറഞ്ഞത്. അതൊരു നല്ലൊരു സംഭവമാണ്. സായി എല്ലാവരെയും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങളും തെറ്റായിട്ടും ഈ പറയുന്ന സായി മനസ്സിലാക്കുന്നുണ്ട്. സാബു സായിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെയുള്ള ഏറ്റവും മോശപ്പെട്ട മത്സരാർത്ഥി ആരാണ് എന്ന് ചോദിച്ചപ്പോൾ norahയുടെ പേരാണ് സായി പറഞ്ഞത്. ഏറ്റവും മികച്ച മത്സരാർത്ഥി എന്ന് ചോദിച്ചപ്പോൾ സായി കഴിഞ്ഞാൽ പിന്നെ sijo ആണ് എന്നാണ് പറയുന്നത്. jintoയെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് എന്നും പറയുന്നു. അപ്പോൾ സാബു പറയുന്നുണ്ട് ഡാറ്റാസ് ഒന്നുകൂടി ചെക്ക് ചെയ്യണം, കറക്റ്റാണോ ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് സാബു പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, സിജോയും സായിയൊന്നുമല്ല അവിടെ ബെസ്റ്റ് പ്ലെയർ, അത് jinto ആണ് എന്നാണ് നമ്മുടെ sabumon ഉദ്ദേശിച്ചത്. പക്ഷെ സായി അത് എടുത്തത് വേറെ രീതിയിലാണ്. അത് norahയോട് പോയി പറയുന്നുണ്ട്, നോറെ നോറെ ഞാൻ ഒരു കാര്യം സാബുവിൽ നിന്ന് ഊറ്റിയെടുത്തു. ആളെന്നോട് ചോദിച്ചു ഇവിടുത്തെ മോശം പ്ലെയർ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ ഒരെണ്ണം ഇട്ടു കൊടുത്തു, norahയാണ് ഇവിടുത്തെ മോശം പ്ലെയർ എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം മികച്ച കളിക്കാരാരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാനും സിജോയും ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാബു പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ ഒന്നുകൂടി ചെക്ക് ചെയ്യണം, കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അനലൈസ് ചെയ്ത് കളിക്കാൻ പറയുന്നുണ്ട്. അതിനർത്ഥം ഞാൻ ആദ്യം പറഞ്ഞത് norahയാണ് മോശം പ്ലെയർ എന്ന് ചുമ്മാ ഇട്ടുകൊടുത്തതാണ്. അപ്പോൾ അതിന് തിരിച്ച് മറുപടി തന്നത് norahയല്ല മോശം പ്ലെയർ, നീ ഒന്നുകൂടി ചെക്ക് ചെയ് എന്നാണ് സാബു ഉദ്ദേശിച്ചത്. അതായത് നീ നല്ല പ്ലെയർ ആണ് എന്നാണ് സാബു ഉദ്ദേശിച്ചത് എന്നാണ് നമ്മുടെ സായി norahയോട് പറയുന്നത്. അത് കേട്ട വഴിക്ക് norahയ്ക്ക് സന്തോഷം സഹിക്കാൻ വയ്യ. ഓ ഞാൻ തന്നെ, ലാലേട്ടനും ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ തന്നെ ഓ എന്ന് പറഞ്ഞ് norah അങ്ങ് പോകുന്നു. സായിക്ക് സന്തോഷം, ഓ ഞാൻ എന്തൊരു ബുദ്ധിമാൻ, സീസൺ വണ്ണിലെ വിന്നറുടെ അടുത്തു നിന്നും പലതും ചോർത്തിയെടുക്കാൻ എനിക്ക് പറ്റി, ഞാൻ എന്തൊരു ബുദ്ധിമാൻ എന്ന് പറഞ്ഞ് സായിയും പോകുന്നു. അത് സായിക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണ് എന്നാൾ മനസ്സിലാക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കും, ചിലപ്പോൾ ഈ വക പൊട്ടത്തെറ്റുകൾ മനസ്സിലാക്കിയെടുക്കും. ഒരു പക്ഷേ പറയാനും പറ്റില്ല, ഇതും സായിയുടെ ഒരു അടവായിരിക്കും. അതായത് norahയോട് പോയി പറഞ്ഞത് സായിയുടെ ഒരു നമ്പറായിരിക്കും, അതും പറയാൻ പറ്റില്ല. ഞാൻ norahയ്ക്ക് ഇട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞാലോ, അപ്പൊ അത് സായിയുടെ ബ്രില്യൻസ് ആവും. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി ഇതുവരെ പുറത്തിറങ്ങി കളിക്കുന്നില്ല. bigboss ഇപ്പോൾ അറുപത് ദിവസം കഴിഞ്ഞു, എഴുപത് ദിവസം ആവാറായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു പുള്ളി അവസാനത്തെ രണ്ട് ദിവസം കളിക്കാനുള്ള പരിപാടിയാണ് എന്ന് തോന്നുന്നു. അതുവരെ ആൾക്കാരെ എല്ലാവരെയും മനസ്സിലാക്കി അവസാനത്തെ രണ്ട് ദിവസം ഗംഭീര ഗെയിം കളിക്കാനാണ് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പൊന്നു സായി, നീ കളിക്കുകയാണെങ്കിൽ ഇപ്പൊ കളിക്കണം, ഇനി കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ, സ്ട്രോങ് ആവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.